Community radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
വെള്ളം പിടിക്കാത്ത തുകൽ ചുറ്റിയ ഒരു മരബോട്ട്, പൊങ്ങിക്കിടക്കാൻ ഊതി വീർപ്പിക്കാവുന്ന കുറേ തുകൽ സഞ്ചികൾ. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു പടുകൂറ്റൻ തുകൽ ചാക്ക്. ഇതായിരുന്നു ലോകത്തിലെ ആദ്യ മുങ്ങിക്കപ്പലിൻ്റെ മാതൃക. 1578 ഇംഗ്ലീഷുകാരനായ വില്യം ബോണിൻ്റെ ഈ ആശയം പക്ഷേ അക്കാലത്ത് പ്രായോഗികമായില്ല. പിന്നീട് 1620 ഇതേ ആശയത്തെ അടിസ്ഥാനമാക്കി ഡച്ചുകാരനായ കോർണലിസ് ഡ്രേബൽ ലോകത്തിലെ ആദ്യ മുങ്ങിക്കപ്പൽ നിർമ്മിച്ചു. ഇംഗ്ലണ്ടിലെ ജെയിംസ് ഒന്നാമൻ രാജാവിന് വേണ്ടിയായിരുന്നു ഇത്. തുടർന്ന് തെംസ് നദിയിൽ ഇതിൻ്റെ തന്നെ മെച്ചപ്പെട്ട രണ്ട് പതിപ്പുകൾ പരീക്ഷിച്ചു. അക്കാലത്തെ ശാസ്ത്രബുദ്ധി വെച്ച് നോക്കുമ്പോൾ ഈ അന്തർവാഹിനികളുടെയൊക്കെ ഏറെ മുൻപന്തിയിലായിരുന്നു അത് എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. കാരണം ശാസ്ത്രം അത്രയേ അന്ന് വളർന്നിട്ടുള്ളൂ. മുങ്ങിക്കപ്പലുകളെ കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. ആഴമളക്കാൻ പ്രത്യേക ബാരോമീറ്റർ, ശുദ്ധവായു സഞ്ചാരം ഉറപ്പുവരുത്താനും ഓക്സിജൻ നൽകാനും സാൾട്ട് പീറ്റർ എന്ന രാസസംയുക്തം, അത് ഉൾപ്പെടുന്ന രാസപ്രക്രിയ എന്നിവയൊക്കെ കോർണലിസ് ഡ്രേബൽ എന്ന ശാസ്ത്രജ്ഞൻ അക്കാലത്തെ മുങ്ങിക്കപ്പലിൽ ഉപയോഗിച്ചു. 1690-നും 1692-നുമിടയിൽ ഫ്രഞ്ചുകാരനായ ഡെനിസ് പാപ്പിൻ രണ്ട് അന്തർവാഹിനികൾ രൂപകൽപ്പന ചെയ്തു. അദ്ദേഹം നിർമ്മിക്കുകയും ചെയ്തു. ഒന്ന് ചതുരാകൃതിയിലും രണ്ടാമത്തേത് ദീർഘവൃത്താകൃതിയിലുമായിരുന്നു. രണ്ടും ലോഹം കൊണ്ടുണ്ടാക്കിയതാണ്. പിന്നീട് പല ശാസ്ത്രജ്ഞരും ഇങ്ങനെ അന്തർവാഹിനികളുടെയും മറ്റും ഡിസൈനുകൾ ഉണ്ടാക്കുകയും അവയ്ക്ക് പേറ്റന്റ് നേടുകയും ചെയ്തു. കാരണമെന്താണെന്നോ? അന്തർവാഹിനികൾക്ക് സൈനിക ഉപയോഗം ഉണ്ടാവും എന്ന് അന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. ചരിത്രത്തിൽ റഷ്യയിലാണ് ആദ്യത്തെ സൈനിക അന്തർവാഹിനി നിർമ്മിക്കുന്നത്. 1720-ലായിരുന്നു അത്. യെഫീം നിക്കോണോവ് എന്ന കപ്പൽശാല ജോലിക്കാരനാണ് ഇതിന് പിന്നിൽ. തൻ്റെ ആശയം ഒന്ന് കേൾക്കാനായി റഷ്യൻ ഭരണാധികാരി പീറ്റർ ഒന്നാമൻ്റെ പിന്നാലെ ഒരുപാട് കാലം യെഫീം നടന്നു. സംഗതി നടന്നില്ലെങ്കിൽ തൻ്റെ തലയെടുത്തോളാൻ വരെ യെഫീം രാജാവിനോട് പറഞ്ഞത്രേ. ഏറെ നേരം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയും ശത്രുവിൻ്റെ കപ്പലുകളെ തകർക്കാൻ ആയുധവിക്ഷേപം നടത്താൻ കഴിവുള്ളതുമായ ഒന്നാണ് യെഫീം മനസ്സിൽ കണ്ടത്. ആദ്യ പരീക്ഷണം അത്ര വിജയമായില്ലെങ്കിലും പീറ്ററിന് യെഫീമിനെ വിശ്വാസമായി. 1724-ൽ ഇതിൻ്റെ പണി തീർന്നു. 6 അടി നീളവും 2 അടി വീതിയുമുള്ളൊരു മരവീപ്പ. പക്ഷേ അതിന് വെള്ളം നിറയ്ക്കാനുള്ള തുകൽ ബാഗുകളും വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള സംവിധാനവും ഉണ്ടായിരുന്നു. കൂടാതെ ശത്രുക്കപ്പലുകൾക്ക് നേരെ തീഗോളങ്ങൾ എറിയാനും അത്യാവശ്യ ഘട്ടത്തിൽ ഇതിനകത്തെ നാവികന് വെളിയിലിറങ്ങി ശത്രുക്കപ്പലിൻ്റെ അടിഭാഗം നശിപ്പിക്കാനുള്ള സൂത്രവും ഉണ്ടായിരുന്നു. എന്നാൽ തുഴകൾ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയുമായിരുന്ന ഈ മുങ്ങിക്കപ്പൽ വേണ്ടത്ര വിജയിച്ചില്ല. 1725-ൽ മഹാനായ പീറ്ററിൻ്റെ, അതായത് അന്നത്തെ ചക്രവർത്തിയുടെ മരണശേഷം ഈ പദ്ധതി റദ്ദാക്കപ്പെടുകയും ചെയ്തു. 1776-ൽ അമേരിക്ക അവരുടെ ആദ്യ അന്തർവാഹിനി നിർമ്മിച്ചു. ഷർട്ടിൽ എന്ന് പേരിട്ട ഇത് നിർമ്മിച്ചത് ഡേവിഡ് ബുഷ്നെൽ എന്ന ശാസ്ത്രജ്ഞനാണ്. ശത്രുക്കപ്പലിൻ്റെ പുറംഭിത്തിയിൽ പ്രത്യേകതരം സ്ക്രൂ ഉപയോഗിച്ച് ദ്വാരങ്ങൾ ഇടാൻ കഴിയുന്ന ഡിസൈനായിരുന്നു ഇതിന്. ഒരു ബ്രിട്ടീഷ് കപ്പലിനെതിരെ ഇത് ഒരിക്കൽ ഉപയോഗിച്ചതായി പറയപ്പെടുന്നുണ്ടെങ്കിലും ഇതിന് വ്യക്തമായ ചരിത്രരേഖകളില്ല. അമേരിക്കൻ എഞ്ചിനീയറായ റോബർട്ട് ഫുൾട്ടൻ്റെ ഡിസൈൻ ഉപയോഗിച്ച് 1800-ൽ ഫ്രഞ്ചുകാർ അവരുടെ ആദ്യ പ്രായോഗിക അന്തർവാഹിനിയായ നോട്ടിലസ് നിർമ്മിച്ചു. വിജയമാണെന്ന് അവകാശപ്പെട്ടെങ്കിലും വൈകാതെ ഈ പദ്ധതി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. 19-ാം നൂറ്റാണ്ടിൽ ഒരുപാട് രാജ്യങ്ങൾ അന്തർവാഹിനി പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോയി. കാരണം യുദ്ധങ്ങളുടെ ഒരു നൂറ്റാണ്ടായിരുന്നു അത്. 1834-ൽ റഷ്യ റോക്കറ്റ് ഘടിപ്പിച്ച അന്തർവാഹിനികൾ നിർമ്മിച്ചു. 1850-ൽ ജർമ്മനിയും ഡെൻമാർക്കും തമ്മിൽ യുദ്ധത്തിലായിരുന്ന കാലത്ത് ബൾഗേറിയൻ എഞ്ചിനീയറായ വിൽഹെയിം ബോവർ ബ്രാൻഡ് ടൗച്ചർ എന്ന അന്തർവാഹിനി നിർമ്മിച്ചു. എന്നാൽ ചെലവ് ചുരുക്കാനായി ബ്രാൻഡ് ടൗച്ചറിൻ്റെ 30 മീറ്റർ മുങ്ങാനുള്ള കഴിവ് വെറും 9 മീറ്ററായി ചുരുക്കേണ്ടി വന്നു.
ഇത് സുരക്ഷാ പ്രശ്നങ്ങളുണ്ടാക്കി. വിൽഹെയിം ബോവർ രണ്ട് നാവികർക്കൊപ്പം വലിയൊരു അപകടത്തിൽപ്പെട്ടു. പക്ഷേ മിടുക്കനായ ബോവർ വെള്ളം അകത്തേക്ക് കയറ്റി അന്തർവാഹിനിക്കകത്തെ മർദ്ദം കുറച്ച് നീന്തിക്കയറി. മുങ്ങിക്കപ്പൽ അപകടത്തിൽ നിന്നുള്ള ആദ്യ രക്ഷപ്പെടലായി ഇതിനെ ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇന്നും ജർമ്മനിയിലെ ഒരു മ്യൂസിയത്തിൽ ഈ അന്തർവാഹിനി സൂക്ഷിച്ചിട്ടുണ്ട്. 1863 ഫ്രഞ്ചുകാർ അവരുടെ ആദ്യ സൈനിക അന്തർവാഹിനിയായ ലേ പ്ലോങ്കർ നിർമ്മിച്ചു. അക്കാലത്തെ മറ്റ് മുങ്ങിക്കപ്പലുകളെ പോലെ ഇതിൽ തുഴ ഉപയോഗിച്ചിരുന്നില്ല. പകരം കംപ്രസ് ചെയ്ത വായുവായിരുന്നു. ഇന്ന് സാധാരണമായ ശത്രുക്കപ്പലുകളെ തകർക്കുന്ന ടോർപിഡോകളുടെ ആദ്യ രൂപം ഇതിനുണ്ടായിരുന്നു. ടോർപിഡോ എന്നൊന്നും പറയാനില്ല, ബോംബ് ഘടിപ്പിച്ച ഒരു കുന്തം, അത്ര തന്നെ. കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള അന്തർവാഹിനി ആയതിനാൽ പ്ലോമ്പർ വേണ്ടത്ര അക്കാലത്ത് വിജയിച്ചില്ല. നാവിക യുദ്ധത്തിലെ നിർണായക ആയുധങ്ങളിലൊന്നായി ഒരു അന്തർവാഹിനി ആദ്യമായി ഉപയോഗിക്കുന്നത് അമേരിക്കൻ വിപ്ലവകാലത്താണ്. കൃത്യമായി പറഞ്ഞാൽ 1776. ഇതിൽ അമേരിക്കയുടെ ആദ്യ മുങ്ങിക്കപ്പലായ ടർട്ടിൽ ഉപയോഗിച്ച് ഒരു ബ്രിട്ടീഷ് പടക്കപ്പലിനെ ആക്രമിച്ചു. പിന്നീട് അമേരിക്കൻ ആഭ്യന്തര യുദ്ധകാലത്ത് 1861-നും 1865-നും ഇടയിൽ ഇരു കക്ഷികളും, അതായത് അമേരിക്കൻ യൂണിയനും കോൺഫെഡറസിയും തങ്ങളുടേതായ അന്തർവാഹിനികൾ ഉപയോഗിച്ചു. ഈ അണ്ടർ വാട്ടർ പോരാട്ടങ്ങളിൽ ശത്രുക്കപ്പലിനെ മുക്കിയ ആദ്യത്തെ അന്തർവാഹിനി കോൺഫെഡറേറ്റ് കക്ഷിയുടെ HL ഹൻലിയായിരുന്നു. 1863-നും 1866-നും ഇടയിൽ ജർമ്മൻ അമേരിക്കൻ എഞ്ചിനീയറായ ജൂലിയസ് H ക്രോഹൺ നിർമ്മിച്ച എക്സ്പ്ലോറർ മികച്ചൊരു മുങ്ങിക്കപ്പലായിരുന്നു. പ്രധാനമായും നദികളിൽ നിന്ന് ചിപ്പികൾ ശേഖരിച്ച് മുത്തുകൾ എടുക്കാനാണ് പിന്നീട് ഇത് ഉപയോഗിച്ചത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് അന്തർവാഹിനികൾ വികസിച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ്, അമേരിക്ക എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് അക്കാലത്ത് അന്തർവാഹിനികൾ സ്വന്തമായി ഉണ്ടായിരുന്നത്. യു ബോട്ടുകൾ എന്നറിയപ്പെടുന്ന തങ്ങളുടെ അന്തർവാഹിനികൾ ഉപയോഗിച്ച് ജർമ്മനി ബ്രിട്ടൻ്റെ കപ്പലുകൾക്ക് വലിയ നാശമുണ്ടാക്കി. ഇക്കാലത്ത് ഏകദേശം 5000 കപ്പലുകളെ അന്തർവാഹിനികൾ ആക്രമിച്ചിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജർമ്മൻ അന്തർവാഹിനികളെ പേടിച്ച് ബ്രിട്ടീഷ് ചരക്ക് കപ്പലുകൾ യുദ്ധക്കപ്പലുകളുടെ അകമ്പടിയോടെയാണ് യുദ്ധകാലത്ത് കടലിൽ സഞ്ചരിച്ചിരുന്നത്. അന്തർവാഹിനികളുടെ നീക്കങ്ങൾ തിരിച്ചറിയാനുള്ള സാങ്കേതികവിദ്യയും ഇക്കാലത്ത് വികസിച്ചു വന്നു. വെള്ളത്തിനടിയിലെ ശബ്ദങ്ങൾ പിടിച്ചെടുക്കുന്ന ഹൈഡ്രോഫോൺ ഉപയോഗിച്ചായിരുന്നു അന്തർവാഹിനികളെ പ്രധാനമായും നിരീക്ഷിച്ചിരുന്നത്. ആഴത്തിൽ ചെന്ന് അന്തർവാഹിനികളെ തകർക്കുന്ന ഡെപ്ത് ചാർജ് പോലുള്ളവ ഉപയോഗിക്കപ്പെട്ടു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അന്തർവാഹിനികൾ ഉപയോഗിച്ചുള്ള ആക്രമണം പ്രധാനപ്പെട്ട യുദ്ധതന്ത്രമായി മാറി. യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാ വലിയ രാജ്യങ്ങൾക്കും അന്തർവാഹിനികൾ സ്വന്തമായി ഉണ്ടായിരുന്നു. ശത്രുരാജ്യങ്ങളുടെ കപ്പൽ പാതകളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാനും യുദ്ധക്കപ്പലുകളെയും ചരക്ക് കപ്പലുകളെയും ഒക്കെ ആക്രമിക്കാനും അന്തർവാഹിനികൾ അക്കാലത്ത് ഉപയോഗിക്കപ്പെട്ടു. ചെന്നായ്ക്കൾ ഇരയെ ആക്രമിച്ച് കീഴടക്കുന്നത് പോലെ കപ്പലുകളെയും മറ്റും അന്തർവാഹിനികൾ കൊണ്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നതായിരുന്നു ജർമ്മനിയുടെ രീതി. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചത് ആണവയുഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണെന്ന് പറയാം. ആണവ അന്തർവാഹിനികൾ പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ടു. അന്തർവാഹിനികളുടെ വലിപ്പവും വർദ്ധിച്ചു. ഒപ്പം അതിൽ വഹിക്കാവുന്ന ആയുധങ്ങളുടെ ശേഷിയും കൂടി. മറ്റെല്ലാ രംഗങ്ങളിലെന്ന പോലെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും അന്തർവാഹിനികളുടെ നിർമ്മാണത്തിലും വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അന്തർവാഹിനികൾ മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള പ്ലാറ്റ്ഫോമുകളായി പിന്നീട് മാറി. അതായത് ആണവ പോർമുനകൾ ഘടിപ്പിച്ച സബ്മറീൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ വിവിധ മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിവുള്ളവയായി തീർന്നു അന്തർവാഹിനികൾ. നിരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാങ്കേതികവിദ്യയും അക്കാലത്ത് വികസിച്ചു. അന്തർവാഹിനികൾ എങ്ങനെയാണ് കടലിലേക്ക് മുങ്ങുന്നതും വേണ്ട സമയത്ത് പൊങ്ങി വരുന്നതുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അന്തർവാഹിനികൾക്കകത്തെ ബലാസ്റ്റ് ടാങ്ക് എന്നറിയപ്പെടുന്ന വലിയ അറകളാണ് ഇതിനെ സഹായിക്കുന്നത്. ഈ അറകളിൽ വെള്ളം നിറയ്ക്കുന്നതോടെ അന്തർവാഹിനിയുടെ ഭാരം കൂടി അവ വെള്ളത്തിനടിയിലേക്ക് താഴും. പൊങ്ങി വരാനായി, അതായത് പൊങ്ങി മുകളിലോട്ട് കടലിൻ്റെ മുകൾ പരപ്പിലേക്ക് വരാനായി അറകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് തള്ളും. അതോടെ ഇവ പൊള്ളയാകും. അകം പൊള്ളയായ വസ്തുക്കൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുമെന്നറിയാമല്ലോ. ഇതാണ് ലളിതമായി പറഞ്ഞാൽ അന്തർവാഹിനികളുടെ പ്രവർത്തന തത്വം. ഏകദേശം ഒരു സിലിണ്ടർ പോലെയാണ് അന്തർവാഹിനിയുടെ രൂപം. ഈ സിലിണ്ടറിനകം പല അറകളായി തിരിച്ചിരിക്കും. ഈ അറകളെ തമ്മിൽ ബന്ധിപ്പിച്ച് ചെറിയ വഴിയാണ് ഉണ്ടാകുക. എന്തെങ്കിലും സംഭവിച്ച് അഥവാ ഒരറയിൽ വെള്ളം കടന്നാലും മറ്റുള്ള അറകളിലേക്ക് കടക്കാതിരിക്കാനായി ബലമേറിയ വാതിലുകളും ഇവയ്ക്കുണ്ടാകും. കൺട്രോൾ റൂം എന്നറിയപ്പെടുന്ന ഭാഗത്താണ് അന്തർവാഹിനി നിയന്ത്രിക്കേണ്ട സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടാകുക. പുറത്തെ കാര്യങ്ങൾ നിരീക്ഷിക്കാനുള്ള സോളാർ ഉപകരണങ്ങളും കൺട്രോൾ റൂമിലുണ്ടാകും. യുദ്ധ ആവശ്യങ്ങൾക്കുള്ള അന്തർവാഹിനികളിൽ ടർപ്പിഡോ റൂം എന്ന പ്രത്യേക അറയിലാണ് ആയുധങ്ങൾ സൂക്ഷിക്കുക. അമേരിക്കയാണ് ആദ്യമായി ഒരു ആണവ അന്തർവാഹിനി നിർമ്മിച്ചത്. 1954 USS Nautilus എന്ന ഈ അന്തർവാഹിനിയുടെ നിർമ്മാണം പൂർത്തിയായി. അക്കാലത്തെ അന്തർവാഹിനികൾക്ക് ചെന്നെത്താൻ കഴിയാത്ത സമുദ്ര മേഖലകളിൽ നോട്ടിലസ് എന്ന അന്തർവാഹിനി ഊളിയിട്ട് ചെന്നു. ഇതോടെയാണ് ആണവ അന്തർവാഹിനികളുടെ സാധ്യത ലോകം ആദ്യമായി തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച ആദ്യത്തെ ആണവ അന്തർവാഹിനിയാണ് K3 Lensky കൊപ്സോൾ. സമുദ്രത്തിനടിയിലൂടെ ഉത്തരധ്രുവ പ്രദേശത്തേക്ക് സഞ്ചരിച്ച് K3 കഴിവ് തെളിയിച്ചു. ഉപയോഗിക്കുന്ന ആയുധങ്ങളെ അടിസ്ഥാനമാക്കി ആണവ അന്തർവാഹിനികളെ പലതായി തിരിച്ചിട്ടുണ്ട്. Ballistic missile submarine, cruise missile submarine, attack submarine എന്നിങ്ങനെ ആണവ അന്തർവാഹിനികളെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. America, Russia, Britain, France, India, China എന്നീ രാജ്യങ്ങളാണ് ഇപ്പോൾ ആണവ അന്തർവാഹിനികൾ കൈവശമുള്ള രാജ്യങ്ങൾ. അമേരിക്കയുടെയും റഷ്യയുടെയും കയ്യിലാണ് പലതരം അന്തർവാഹിനികളുടെ വലിയ ശേഖരമുള്ളത്. 66 ആണവ അന്തർവാഹിനികളുമായി അമേരിക്കയാണ് ഇക്കൂട്ടത്തിൽ മുൻപന്തിയിൽ. 31 ആണവ അന്തർവാഹിനികളുമായി റഷ്യ തൊട്ട് പിന്നിലുണ്ട്. ചൈനയ്ക്ക് 12 എണ്ണമുണ്ട്, ബ്രിട്ടന് 10 എണ്ണമുണ്ട്, ഫ്രാൻസിന് 9, ഇന്ത്യക്ക് 2 എന്നിങ്ങനെയാണ് ആ കണക്ക് പോകുന്നത്. ഇടയ്ക്കിടെ ആണവ പരീക്ഷണങ്ങൾ നടത്തി ഭീതി പരത്തുന്ന ഉത്തര കൊറിയ ആണവ അന്തർവാഹിനി നിർമ്മിക്കാൻ ഒരുങ്ങുന്നുവെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അന്തർവാഹിനികളെക്കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.